പൊന്നാനിയിലെ ഗതാഗത പ്രശ്ന പരിഹാരത്തിന് ചമ്രവട്ടം ജംഗ്ഷനിൽ ട്രാഫിക് പോലീസ് യൂണിറ്റ് അനുവദിക്കുക. ഡിവൈഎഫ്ഐ ചെറുവായ്ക്കര യൂണിറ്റ് മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
പവൻ ഗോൾഡ്, തിരൂർ.
അനുദിനം വളർന്നു വരുന്ന പൊന്നാനിയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാനായി ട്രാഫിക് പോലീസ് യൂണിറ്റ് അനുവദിക്കുവാൻ ഡിവൈഎഫ്ഐ ചെറുവായ്ക്കര മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കുണ്ടുകടവ് ജംഗ്ഷനിലെ സഖാവ് പുഷ്പൻ നഗറിൽ വെച്ച് നടന്ന സമ്മേളനം പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. കെ വി സനോജ് അധ്യക്ഷത വഹിച്ചു. വി രാഹുൽ പ്രവർത്തന റിപ്പോർട്ടും കെ പി സുകേഷ് രാജ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഡിവൈഎഫ്ഐ ചെറുവാക്കര മേഖലാ സെക്രട്ടറിയായി അജയൻ കെ സിയെയും പ്രസിഡന്റായി പി ഷാഹുൽ ഹമീദിനെയും ട്രഷററായി ഇബ്രാഹിംകുട്ടിയെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ തേജസ് കെ ജയൻ, ഷിജുലേഷ് പി അലി, രജീഷ് ഉപ്പാല, കെ ഗണേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.